അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തൈര് അധികം പുളിപ്പില്ലാത്തതായിരിക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ചെറുനാരങ്ങ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി മല്ലിയിലയാണ്. ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സ്പൂണ് മാറ്റി കൊടുത്ത് നമ്മുടെ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ 2 സാധനം ഇതിൽ ചേർക്കേണ്ടത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ചേർക്കുന്ന സമയത്ത് വിട്ടുപോയി. അതെന്താണ്, 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും 4 പച്ചമുളക് ചെറുതായി മുറിച്ചെടുത്തതും ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കൈവച്ച് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി മസാലകളൊക്കെ ആദ്യം ഒരുമിച്ചാക്കി അതിലേക്ക് ചിക്കൻ ഇട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ, അങ്ങനെയും ചെയ്യാം. ചിക്കൻ റെസ്റ്റ് ചെയ്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സവാള വഴറ്റിയെടുക്കാം. അതിനായി ഞാനൊരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 സവാള കട്ട് ചെയ്തതാണ്. ഈ സവാള ഇട്ടതിന് ശേഷം ഇതിൻ്റെ കൂടെ ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വഴന്ന് വരുമ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു 10 അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നിന്നും ഇത് മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഫൈനായി അരച്ചെടുക്കണം. ഇനി ഇതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 കഷ്ണം പട്ട, 3 പൂവ്, പിന്നെ 3 ഏലക്കായ, 1 കഷ്ണം ബേ ലീഫ് ഇതെല്ലാം ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി ഈ അരച്ചെടുത്ത അണ്ടി പരിപ്പും പിന്നെ സവാളയും കൂടിയുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ച ചുവ മാറുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. നമ്മുടെ അരച്ചെടുത്ത കൂട്ട് നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കാരണം ഈ അരച്ചെടുത്ത കൂട്ട് എല്ലായിടത്തും ചിക്കനിൽ പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ആരും മറന്നു പോകരുത്. പിന്നെ സ്ഥിരം പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ചിക്കനിൽ മസാല നല്ലതുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ചിക്കനിലേക്ക് ഒഴിച്ച് ഇനി നല്ലതുപോലെ ഇളക്കി ഉപ്പുണ്ടോ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് കൊടുത്ത് ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതവിടെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പിടി മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. വ്യത്യസ്തമായ ഒരു ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ കുബൂസും നെയ്ച്ചോറുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.